ഒരു വലിയ രീതിയിലുള്ള പ്രോജക്റ്റ് വരാൻ പോവാണ്. ഒരു അഞ്ച് ഏക്കർ ലാൻഡിൽ നമ്മൾ ഇപ്പോൾ ലൈവ് ബീസിനെ കാണാം. അതേപോലെ തന്നെ honey museum, വയനാടൻ പ്രോഡക്റ്റുകൾക്കൊക്കെ പ്രത്യേക കൗണ്ടറുകൾ, അതിലുപരി തേനിൻ്റെ ടെസ്റ്റിങ് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്ക് ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ തേനിൻ്റെ ക്വാളിറ്റീനെ കുറിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇവർക്ക് ലാബ് ടെസ്റ്റൊക്കെയാണ്, റിപ്പോർട്ടുകളൊക്കെയാണ് കാണിക്കുക. പക്ഷേ ഇനി നമ്മൾ ലാബ് പോലും ഉള്ള രീതിയിലാണ് നമ്മളുടെ പുതിയ പ്രോജക്റ്റ് വരുന്നത്. ആളുകളൊക്കെ തേനോട് തേൻ്റെ ആവശ്യക്കാരായിട്ട് വരും. വരുന്ന സമയത്ത് നമ്മളോട് ഇത് ഒറിജിനൽ തേനാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് അതിനെ പിന്നെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ പലപ്പോഴും ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ കേൾക്കാത്ത പോലെ നിൽക്കും. അപ്പോൾ പറയും കുട്ടികൾക്ക് പിന്നെ കൊടുക്കാനാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും ആളുകൾ നമുക്ക് തരുന്നു, നിങ്ങൾക്ക് ഞങ്ങളത് തരുന്നു, ഞങ്ങളതിൻ്റെ ഒരു മീഡിയേറ്റർ മാത്രമാണ് എന്നാണ് ആദ്യമൊക്കെ നമ്മൾ പറയുക. നമ്മളൊരു ഗ്യാരണ്ടി പറയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന സമയത്താണ് നമുക്ക് സൊസൈറ്റികളിൽ പോലും കിട്ടുന്ന തേന് ഫേക്ക് ഹണിയാണ് എന്ന് പറഞ്ഞിട്ട് പത്രവാർത്ത വരെ അത് പിന്നെ സൊസൈറ്റികൾ വരെ അടച്ചിടുന്നൊരു പിന്നെ രീതി ഇവിടെ ഉണ്ടായിരുന്നു, ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ശുദ്ധമായ തേനെ എങ്ങനെ വിപണിയിലേക്ക് ഇറക്കാമെന്നുള്ള ഒരു ചിന്ത വരുന്നത്. ഇപ്പോൾ ഹണി മ്യൂസിയത്തിൽ ഒരാൾ വരികയാണെങ്കിൽ അവർക്കൊരു മുപ്പത് രൂപേൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് ഹണി മ്യൂസിയത്തിലേക്ക് കയറുകയാണെങ്കിൽ ഇവർക്ക് തേനിനെ കുറിച്ചിട്ടും തേനിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടും തേനിൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ചിട്ടും അതിലുപരി തേനീച്ചക്കൂട്ടിൽ നടക്കുന്ന കൗതുകങ്ങളുണ്ട്. ഒരു തേനീച്ച തേനെടുക്കുന്നത് മുതൽ അത് തേനായി, ഇപ്പോൾ നെക്ടർ, മധു എന്നാ പറയുക പൂക്കളിൽ നിന്നുള്ള പാനീയത്തിന്, ആ മധു നെക്ടർ എടുക്കുന്നത് മുതൽ അത് തേനാവുന്നത് വരെയുള്ള പ്രോസസ്സിങ് നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ തേനീച്ചകൾ വിരിഞ്ഞിറങ്ങുന്നത്, ഹണി ബി മേറ്റിങ്, അതൊക്കെ വലിയ സ്റ്റോറിയാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
वहाँ से उतारेगा इसको। लड़न दे कदी तो ही पता लग।
ഹണിയിലുള്ള ഹണി സോപ്പ്, ഹണി ഷാമ്പു, അങ്ങനെ ഹണി വെറൈറ്റീസ് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ സ്പൈസസുകൾ പർച്ചേസ് ചെയ്യാം. അതേപോലെ പിന്നെ വയനാടിൻ്റേതായ പല വിഭവങ്ങളുണ്ട്. ഇതെല്ലാം ആളുകൾക്ക് പർച്ചേസ് ചെയ്തിട്ട് അവർക്ക് പോകാം. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് ചെറിയ രീതിയിലുള്ള പാർക്ക് സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഹണി മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ കാണാനുള്ളതും അവർക്ക് ആസ്വദിക്കാനുള്ളതും.
എം കമൽ നമ്മുടെ കൂടെ ഉണ്ട്. കമൽ, അദ്ദേഹം പറഞ്ഞത് വലിയൊരു കാര്യമാണ്. ശരിക്കും ഈ വിപണിയിലുള്ളത് നമ്മൾ കഴിക്കുന്നതൊക്കെ ശുദ്ധമായ തേനാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ എങ്ങനെ ഉറപ്പ് വരുത്തും? പലപ്പോഴും പറ്റാത്തൊരു കാര്യമാണ്. അവിടെയാണ് ഇവർ വ്യത്യസ്തരാകുന്നത്. ശരിക്കും ഇങ്ങനെയുള്ള കാര്യമൊക്കെ പലയിടങ്ങളിലും ഉണ്ടാകുക എന്നുള്ളത് ഇങ്ങനെയുള്ള കർഷകരെയൊക്കെ സംബന്ധിച്ച് വലിയൊരു കാര്യമായിരിക്കും. അങ്ങനെയാണ് അവർ തേൻ ലഭ്യമാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് വലിയ സെറ്റപ്പ് ഒക്കെയാണ്, നമുക്ക് ചെന്നാൽ അവർ നൂറ് ശതമാനം ഗ്യാരണ്ടി ഒക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് പ്രവർത്തനമൊക്കെ?
നമ്മൾ പലതരം മ്യൂസിയങ്ങൾ സന്ദർശിക്കാറുണ്ട്, കാണാറുണ്ട്. wayanad ടിൽ തന്നെ ടീ മ്യൂസിയമുണ്ട്, ചായ ചായയുടെ ചരിത്രമൊക്കെ പരിചയപ്പെടുത്തുന്ന. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് ഒരു honey museum. പഴയ വൈത്തിരിയിലാണ് ഈ honey museum ഉള്ളത്. പഴയ വൈത്തിരി ആ സ്ഥലത്ത് തന്നെ സ്വദേശിയായ ഉസ്മാൻ മദാരിയാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചതും അങ്ങനെ ഒരു മ്യൂസിയം തുടങ്ങിയതും. അദ്ദേഹം ആ പഴയ വൈത്തിരിയിലെ തോട്ടം തൊഴിലാളികളുടെ മകനാണ്. ആ ചെറിയ നിലയിൽ നിന്നൊക്കെ ഉയർന്നു വന്ന ആളാണ്. ആദ്യം തേൻ കട എന്ന പേരിൽ ഒരു ഷോപ്പാണ് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു അത്തരത്തിലൊരു ഷോപ്പ് തുടങ്ങിയത്. പ്രളയത്തിൽ വലിയ നാശനഷ്ടം വന്ന ആ ഷോപ്പ് പൂട്ടേണ്ടി വന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ honey museum എന്ന പേരിൽ ഒരു മ്യൂസിയം തന്നെ തുടങ്ങിയത്. ഇവിടെ എത്തിയാൽ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച തേനുകളുണ്ട്. അത് രുചിച്ചു നോക്കാം, അതുപോലെ തേനീച്ച കഥകൾ കേൾക്കാം, തേനിൻ്റെ ചരിത്രമൊക്കെ പഠിക്കാം. മാത്രമല്ല ഇവർ പല ഉൽപ്പന്നങ്ങളും പുറത്തിറക്കുന്നുണ്ട്. ഇരുപത് തരം തേനുകളുണ്ട്. അതുപോലെ ബൈ പ്രൊഡക്ട്സ് ഉണ്ട്. തേനിൽ നിന്നും തേനീച്ചയുടെ മെഴുകിൽ നിന്നുമൊക്കെയുള്ള പലതരം ബൈ പ്രൊഡക്ട്സ്, കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങാം. ചെറിയ ഒരു ഫീസേ ഉള്ളൂ ഈ മ്യൂസിയം സന്ദർശിക്കാൻ. അത് കണ്ട് മനസ്സിലാക്കാം. നമുക്ക് വിവരിച്ചു തരാനൊക്കെ ഹണി എക്സ്പേർട്സ് ഈ മ്യൂസിയത്തിലുണ്ട്. എങ്ങനെയാണ് തേൻ പ്രോസസ്സ് ചെയ്യുന്നത്, അതുപോലെ എന്തൊക്കെ തരം തേനുകളാണ് ഇന്ത്യയിലുള്ളത്, അത് എവിടെ നിന്നൊക്കെയാണ് ലഭിക്കുന്നത്, അതിൻ്റെ സാമ്പിളൊക്കെ നമുക്ക് രുചിച്ച് നോക്കി ആവശ്യമെങ്കിൽ ഈ തേൻ നൂറ് ഗ്രാം മുതൽ നമുക്ക് വാങ്ങാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഈ ഉപോൽപ്പന്നങ്ങളൊക്കെ വാങ്ങാനുള്ള സൗകര്യവുമുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ മ്യൂസിയമാണെങ്കിൽ അത് കൂടുതൽ വിപുലപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് ഉസ്മാൻ മദാരി. അഞ്ച് ഏക്കറിൽ വലിയ രീതിയിൽ പുതിയൊരു മ്യൂസിയം അദ്ദേഹം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തേൻ ടെസ്റ്റ് ചെയ്യാനുള്ള, ലൈവായി ടെസ്റ്റ് ചെയ്യാനുള്ള ലാബ് സൗകര്യം അടക്കം ഉണ്ടാകും. കാരണം നമുക്ക് പലപ്പോഴും വിപണിയിൽ നിന്ന് ലഭിക്കുന്ന തേൻ നല്ലതാണോ അല്ലെങ്കിൽ അതിൽ മായം കലർന്നിട്ടുണ്ടോ എന്നൊക്കെ സംശയമുണ്ടാകും. അത്തരത്തിൽ തേൻ ലൈവായി ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമടക്കം പുതിയ മ്യൂസിയത്തിലുണ്ടാകും. മുപ്പതോളം തൊഴിലാളികൾക്ക് അദ്ദേഹം ജോലി നൽകുന്നുണ്ട്. അദ്ദേഹവും ഭാര്യയുമാണ് ഈ മ്യൂസിയത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ആദ്യം തേൻ കടയായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു യൂറോപ്യൻ സന്ദർശനത്തിനിടെയാണ് ഇത്തരത്തിലൊരു മ്യൂസിയം എന്ന ആശയം രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് പ്രായോഗികമാക്കിയിരിക്കുന്നു. എന്തായാലും അതൊരു വിനോദ സഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. പലരും പുറത്തുനിന്ന് വരുന്ന ആ സഞ്ചാരികളൊക്കെ ഇവിടെ കാണാനെത്തുന്നുണ്ട്. തേനിനെ കുറിച്ചൊക്കെ പഠിച്ച് പോകുന്നുണ്ട്. തേനീച്ചകളെക്കുറിച്ചും തേനിൻ്റെ ചരിത്രവുമൊക്കെ പഠിച്ചു പോകുന്നുണ്ട്. എന്തായാലും പുതിയ സ്ഥലത്തേക്ക് അഞ്ചേക്കർ സ്ഥലത്ത് വിപുലമായ രീതിയിൽ തുടങ്ങുമ്പോൾ ആ തേനിൻ്റെ മൊത്തം കാര്യങ്ങളും കാണാനും പഠിക്കാനും ഉൽപ്പന്നങ്ങൾ വാങ്ങാനും.
ശരി കമൽ, എന്താ